പരിശുദ്ധ കന്യകാമറിയമേ, ഞങ്ങൾ ഈ സമയം അമ്മയുടെ പ്രത്യേകമായ മാധ്യസ്ഥം ഞങ്ങൾ അപേക്ഷിച്ച് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവെ, സകല വിശുദ്ധരെ, സകല മാലാഖമാരെ ഞങ്ങളോട് കൂടി ഉണ്ടായിരിക്കണമേ. അമ്മയുടെ പ്രത്യേകമായ മാധ്യസ്ഥം നമുക്ക് അപേക്ഷിച്ച് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
ഡയറക്ടറും തൃശൂർ അതിരൂപത മാതൃവേദി ഡയറക്ടറുമായ ഫാദർ ഡെന്നി താനിക്കലിനെ ക്ഷണിക്കുന്നു.
വേദിയിലുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങളെ, പ്രിയപ്പെട്ട വൈദികരെ, ബഹുമാന സിസ്റ്റേഴ്സ്, പ്രിയപ്പെട്ട അമ്മമാരെ, അർണോസ് പാദ്രി സ്വാധീനം ചെലുത്തിയിട്ടുള്ള വ്യക്തിത്വമാണ്. അർണോസ് പാദ്രി ഭാരത പ്രവേശനം നടത്തിയതിന്റെ 375-ാം വർഷത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. അതിന്റെ ആദര സൂചകമായി, ഓർമ്മയായി നമ്മൾ 3000-ലധികം അമ്മമാര്, തൃശ്ശൂർ അതിരൂപത മാതൃവേദിയിലെ അമ്മമാര് പ്രത്യേക യൂണിഫോം ധരിച്ച് അർണോസ് പാദ്രി രചിച്ച ക്രിസ്തീയ കാവ്യങ്ങളെ ഏറ്റവും സുന്ദരമായ കാവ്യമായ പുത്തമ്പാന പാടി നൃത്തം ചെയ്ത് ആവിഷ്കരിക്കാൻ ഒരുങ്ങുകയാണ്. ഈ അവസരത്തിലെ അർണോസ് പാദ്രിയോടുകൂടെ ഈ ജർമ്മൻ സന്യാസിയെ, പാദ്രിയെ ഓർക്കുകയാണ്. അർണോസ് പാദ്രിയെ സുകുമാർ അഴീക്കോട് രണ്ടാമത്തെ എഴുത്തച്ഛൻ എന്ന് വിശേഷിപ്പിച്ച ഒരു വ്യക്തിത്വം കൂടിയാണ് അർണോസ് പാദ്രി. 13-ലധികം കാവ്യങ്ങൾ രചിച്ച്, മലയാള സംസ്കൃത നിഘണ്ടു രചിച്ച്, മലയാള പോർച്ചുഗീസ് നിഘണ്ടു രചിച്ച് അങ്ങനെ സാഹിത്യ ലോകത്തിന്, പ്രത്യേകിച്ച് മലയാള സാഹിത്യത്തിന് ഇത്രമേൽ സംഭാവന നൽകിയ വേറെ വ്യക്തിത്വമുണ്ടോ എന്ന് സംശയമാണ്. അത്രമാത്രം മലയാള സാഹിത്യത്തിനും ക്രിസ്തീയ സാഹിത്യത്തിനുമൊക്കെ സംഭാവന നൽകിയ അർണോസ് പാദ്രിയുടെ ഓർമ്മയ്ക്ക് ചുറ്റും അർണോസ് പാദ്രി രചിച്ച ഏറ്റവും സുന്ദരമായ കൃതി ഒന്നായ പുത്തൻപാന നമ്മൾ ആലപിക്കുമ്പോൾ ഈ ഒരുങ്ങുകയാണ്. ഇതിനെ ബെസ്റ്റ് ഓഫ് വേൾഡ് റെക്കോർഡ് തരാനായിട്ട് വന്നിരിക്കുന്ന അധികാരികൾ പ്രത്യേകമായിട്ട് ഈ അവസരത്തിൽ ഞാൻ ഏറെ സ്നേഹത്തോടുകൂടെ സ്വാഗതം അർപ്പിക്കുകയാണ്. ഈ ദേവാലയത്തിന്റെ അധികാരി, ഈ ദേവാലയ വികാരിച്ച് ബഹുമാനപ്പെട്ട ഡേവിസ് പുൽക്കോട് നമ്മുടെ കൂടെയുണ്ട്. ദേവാലയവും പരിസരവും നമുക്കിതിനു വേണ്ടി പ്രത്യേകമായി വിട്ടുതന്ന ബഹുമാനപ്പെട്ട വികാരിച്ചിനും കൊച്ചന്മാർക്കും കൈക്കാരന്മാർക്കും ഈ ദേവാലയത്തുമായി ബന്ധപ്പെട്ട എല്ലാ അധികാരികൾക്കും എനിക്കേറെ ഇഷ്ടമുള്ള അമ്മമാർ, നിങ്ങളെല്ലാവരും ഞാൻ സ്വാഗതം ചെയ്യാൻ ആഗ്രഹിക്കുക. ഒത്തിരിയേറെ ത്യാഗം ചെയ്ത് ഈ ആവശ്യത്തിലേറെ ചൂടും വെയിലും സഹിച്ച് നിങ്ങൾ ഇങ്ങനൊരു ആവശ്യം പറഞ്ഞപ്പോൾ മാസങ്ങളായി നൃത്തം പഠിച്ച് പാട്ടുകൾ പഠിച്ച് ഒരുങ്ങി വരികയാണ്. നമ്മുടെ അതിരൂപതയിലെ ഏറ്റവും ശക്തമായ സംഘടന ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേദിയാണ് എന്ന് അത്രമാത്രം കൂട്ടായ്മയോടുകൂടെ ശക്തിയോടുകൂടെ ഇടവകയിൽ പ്രവർത്തിക്കുന്ന ഈ സംഘടന നമ്മുടെ അതിരൂപതയിലെ എല്ലാ ഇടവകകളിലും വളരെ സജീവമായി പ്രവർത്തിക്കുന്ന സംഘടന. അമ്മമാരെ വരാൻ സാധിക്കുന്ന എല്ലാവരും തന്നെ മാസങ്ങളെടുത്ത് ഒരുങ്ങി പാടി പഠിച്ച് ഡാൻസ് ചെയ്ത് പഠിച്ച് ഇവിടെ ആയിരിക്കുക. നിങ്ങളെല്ലാവരെയും ഏറെ അഭിമാനത്തോടും സന്തോഷത്തോടും കടപ്പാടും കൂടും കൂടെ ഞാൻ ഹൃദ്യമായ സ്വാഗതം അർപ്പിക്കുകയാണ്.
ഒരു ഒരുമിച്ച് കൂടലിലൂടെ പറയുകയാണ്. ഏവർക്കും ഈ പരിപാടിയുടെ ആശംസകളും അനുഗ്രഹങ്ങളും നേർന്നുകൊണ്ട് ഒത്തിരി സ്നേഹത്തോടെ നിർത്തുന്നു. Thank you.
Thrissur അതിരൂപത മാതൃവേദിയിലെ 3000-ലധികം അമ്മമാർ അണിനിരന്ന് അവതരിപ്പിക്കുന്ന പുത്തൻപാന നൃത്താലാപന ആവിഷ്കാരം ഉദ്ഘാടനം ചെയ്യുവാനായി വേദിയിൽ എത്തിച്ചേർന്നിരിക്കുന്ന അഭിവന്ദ്യ പിതാവിനെ ഏറ്റവും സ്നേഹത്തോടെ ഉദ്ഘാടനത്തിനായി ക്ഷണിച്ചുകൊള്ളുന്നു.
അദ്ദേഹം ഭാരതത്തിലെത്തി പുത്തൻപാനയിലൂടെ മലയാള സാഹിത്യത്തിനും അതുപോലെ തന്നെ കേരളത്തിലും ഭാരതത്തിലും വലിയ ആത്മീയമായ, സാഹിത്യപരമായ, ഭാഷാപരമായ ഒപ്പം രാഷ്ട്രനിർമ്മിതിക്ക് സാഹചര്യമൊരുക്കുന്നതിന് വലിയ കാരണക്കാരനായ ഒരു മിഷണറിയാണ്. അദ്ദേഹത്തിൻ്റെ 325-ാം ഭാരത പ്രവേശനത്തോടനുബന്ധിച്ച് പുത്തൻപാന രചിച്ചതിൻ്റെ ഓർമ്മ പുതുക്കിക്കൊണ്ട് തൃശ്ശൂരിലെ അമ്മമാര് മാതൃവേദി ഇതാ മെഗാ പുത്തൻപാന പാരായണവും ഒപ്പം അവതരിപ്പിക്കുകയാണ്.